പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ഇന്ന് നിങ്ങളോട് അല്പസമയം ചിന്തിക്കുന്ന വിഷയം ഈ കരിസ്മാറ്റിക് നവീകരണം, അത് സഭയ്ക്ക്, സത്യസഭയ്ക്ക് വരുത്തുന്ന ദോഷങ്ങളെക്കുറിച്ചാണ്. അവർ ഇന്നലെ ഒരു പോസ്റ്റ് കണ്ടു. ബോംബെ പള്ളിയിൽ സെൻറ്റ് മേരീസ് ചർച്ചിലാണെന്ന് തോന്നുന്നു, കലീനോ അങ്ങനെ എന്തോ സ്ഥലത്ത് നാളെയും നാളത്തെ കഴിഞ്ഞുമായിട്ട് ധ്യാനം നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് പറയാനുള്ളത് ഈ ധ്യാനം കൂടി നടക്കുന്ന ധ്യാന ഗുരുക്കന്മാരോടോ അതിനെ നേതൃത്വം നൽകുന്നവരോടോ ഒന്നുമല്ല, ഇത് കേൾക്കാൻ ഇരിക്കുന്ന സാധാരണക്കാരായ സുറിയാനിക്കാരോടാണ് പറയാനുള്ളത്. ഈ നമ്മുടെ സുറിയാനി സഭയുടെ സത്യവിശ്വാസം സംരക്ഷിക്കാനാണ് പിതാക്കന്മാർ ത്യാഗം സഹിച്ചത്, ദുരിതമനുഭവിച്ചത്. അവർ കാലങ്ങളായി കൈമാറി, അതായത് ആദ്യ നൂറ്റാണ്ടിലെ അതേ വിശ്വാസം കൈമാറി സംരക്ഷിച്ച് നമ്മളുടെ കയ്യിലേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം അത് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നതാണ്. ഇനി ധ്യാനം കൂടുന്നവരുടെ ഒരവസ്ഥ പറയാം. ഇവർ ലോകത്തെ ഏറ്റവും വലിയ വിശുദ്ധരാണ് എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇവർ മറ്റുള്ളവർക്ക് വിശുദ്ധി കുറവാണ്, അതുകൊണ്ട് വിശുദ്ധി കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. അത് ഒരു തെറ്റല്ല. ഈ ധ്യാനം അടച്ചിട്ട മുറിയിൽ 4-5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കൂടി കഴിയുമ്പോൾ അങ്ങനെ ഒരു ചിന്ത വരാം. അതുമാത്രമല്ല, ഇവർ 6 മാസം 6 മാസം കൂടുമ്പോൾ പുരോഹിതർക്ക് വേണ്ടി പ്രത്യേകം ധ്യാനങ്ങളുണ്ട്. ഇതിലിവർ കൂടുന്നു 6 മാസം. ചാർജ് കുറഞ്ഞു പോകുക എന്നാണ് ഇതിന് പറയുന്നത്. ചാർജ് തീരുമ്പോൾ പോയി ധ്യാനം കൂടും. അത് അട്ടപ്പാടിയിലും അണക്കരയിലും അതുപോലെ തന്നെ ഡിവൈൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് ഇവർ ഈ ധ്യാനം കൂടാനായിട്ട് പോകുന്നത്. അത് ഇത്തരം ധ്യാനങ്ങൾ കൂടുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്തുതി ചൊവ്വാക്കപ്പെട്ട വിശ്വാസമാണ് സത്യസഭയ്ക്കുള്ളത്, സുറിയാനി സഭയ്ക്കുള്ളത്, യാക്കോബായ സഭയ്ക്കുള്ളത്. അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ തിരുമേനിമാരുള്ളത്, വൈദികരുള്ളത്. അപ്പോൾ അവരത് വേണ്ട രീതിയിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പിതാക്കന്മാർ കൈമാറിയ വിശ്വാസം എഴുതി കൈമാറി സഭയ്ക്ക് തന്നിട്ടുള്ളത്, ഈ കൂതാശകളും പ്രാർത്ഥനകളും എല്ലാം. അപ്പോൾ ആ ധ്യാനത്തിൽ കണ്ടത് ദേവാലയ ശുദ്ധീകരണ ധ്യാനമെന്നാണ് കണ്ടത്. ദേവാലയത്തിന് എന്ത് ശുദ്ധീകരണമാണ്, വിശുദ്ധീകരണം, എന്ത് വിശുദ്ധീകരണം ഇവർ കൊടുക്കണമെന്ന് മനസ്സിലാകുന്നില്ല. സഭയ്ക്ക് അതിനുവേണ്ടി കൂദേശിത്തോ ഉള്ള തുടങ്ങി പെരുന്നാളുകൾ സഭയ്ക്കുണ്ട്. അത് കൃത്യമായി സഭ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി സഭയ്ക്ക് ഇനി അതൊരു കുറവാണ്, സഭയുടെ മക്കൾക്ക് സുറിയാനിക്കാർക്കെല്ലാം ഏതാണ്ട് വലിയ പാപം വന്ന് ഇവർ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണെന്നാണ് ഇവർ പ്രസംഗിച്ച് പഠിപ്പിക്കുന്നത്. അതായത് ചെല്ലുന്ന വഴി ഇവർ പറയും വലിയ പാപമുണ്ട്, കുഴപ്പമില്ല, നമ്മളെ ശരിയാക്കാം. രണ്ടാമത്തെ ദിവസം നമ്മളെ പറഞ്ഞ് പറഞ്ഞ് പൊറോട്ടയിൽ വെള്ളം ഒഴിച്ച് കുതിർത്തുന്ന പോലെ നമ്മളെ കുതിർത്തും. ചില ധ്യാന കേന്ദ്രങ്ങളിൽ പൈസ പോലും വാങ്ങുന്നില്ല, പൈസ വാങ്ങാതെയാണ് അഡ്മിഷൻ. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? ഏറ്റവും അവസാനത്തെ ദിവസം ഈ അടച്ചിട്ട മുറിയിലിരുന്ന് ഇത് കേട്ട് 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 നമ്മൾ കൊടുക്കാമെന്ന് 25,000 30,000 40,000 50,000 കൊടുക്കാമെന്ന് അവർ പേപ്പർ തരും. ആ പേപ്പറിൽ എഴുതി കൊടുക്കും. ആ ശുശ്രൂഷയ്ക്ക്, അഭിഷേകാഗ്നി ശുശ്രൂഷയ്ക്ക്, ഈ ശുശ്രൂഷയ്ക്ക്. അതുപോലെ തന്നെ അവർ പറയും, ഡിവൈൻ മാസികയാണെങ്കിൽ അവർ പറയും ഈ മാസിക നിങ്ങളാദ്യം മേടിക്കാൻ കുറച്ച് പേര് കൈപൊക്കും. അതിനുശേഷം ഇവിടെ കുറച്ച് പാവപ്പെട്ടവരിയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കൈപൊക്കും. 10ഉം 500ഉം പേര് കൈപൊക്കുകയാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഇവരിങ്ങനെ പറ്റിക്കുന്നത്, ഈ സാധാരണക്കാരായ യാക്കോബായക്കാരുടെ പൈസ. ഇന്ന് ഈ ധ്യാനകേന്ദ്രങ്ങളിൽ മിക്ക സ്ഥലങ്ങളിലും ഇതിൻ്റെ ഏജൻറ്റായി പ്രവർത്തിക്കുന്നത് ഈ ധ്യാനകേന്ദ്രത്തിലെ ആളുകളാണ്. ഇവർക്ക് നമ്മളൊരിക്കലും ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇവർ പറയും അഭിഷിക്തരോട് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത്, നമ്മുടെ കണ്ണ് പോവും. കാരണം അതിനുള്ള പ്രത്യേക വചനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഇവർ പറയും നമ്മുടെ കണ്ണ് പോവും, കാല് പോവും, പറയരുത്. ഇത് പറയുന്നത് നിങ്ങളെ ഒരിക്കലും അഡ്വൈസ് ചെയ്യുകയല്ല. നിങ്ങളാണ് ഈ കുപ്പായമിട്ട ഈ കുപ്പായം തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇത് വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളത്. ഇനി ഞങ്ങൾ പറയട്ടെ, ഇനി നിങ്ങൾ മാറാൻ പോകുന്നില്ലെങ്കിൽ, ഇനി മാറാതിരിക്കാൻ കാരണമുണ്ട്. 96-ൽ സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് ആളുകൾ അവിടെ പഠിച്ചിരുന്ന ചെമ്മാച്ചന്മാരും അച്ഛന്മാരും വിക്ടർ എന്ന് പറയുന്ന ഫോർട്ട് കൊച്ചിയിലുള്ള ആളുടെ അടുത്ത് നിരന്തരം ധ്യാനത്തിന് പോകുന്നു. അന്ന് അതിന് മുമ്പോ തുടങ്ങിയതാണ് ഈ പരിപാടി. ധ്യാനം ഇങ്ങോട്ട് വന്നത് കത്തോലിക്ക സഭ കൊണ്ടുവന്നതാണ്. മഞ്ഞുമ്മൽ വന്നു, പട്ടാരത്ത് വന്നു, അതുപോലെ തന്നെ ഭരണങ്ങാനത്ത് വന്നു, ലോകം മുഴുവൻ വ്യാപിച്ചു. നൂറുകണക്കിന് ധ്യാന കേന്ദ്രങ്ങളുണ്ട്. ഇപ്പോൾ കൂണ് പോലെ യാക്കോബായ സഭയിൽ മുളയ്ക്കുകയാണ്. മുട്ടിന് മുട്ടിന് ധ്യാന കേന്ദ്രങ്ങളാണ്. എല്ലാം പിതാക്കന്മാരുടെ പേരാണ് ഇട്ടേക്കുന്നത്. പക്ഷേ വിശ്വാസം അവിടെ പിതാക്കന്മാർ കൈമാറിയതല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ കേൾക്കാൻ പോകുന്ന സുറിയാനിക്കാരോട് പറയുക, ഇത്രേ ഉള്ളൂ. സുറിയാനിക്കാരനെന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. വിശുദ്ധ കൂദാശകളിൽ സംബന്ധിക്കുക, വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് ആ വിശുദ്ധ കുർബാന സ്വീകരിച്ച് നമ്മൾ സാധാരണ മനുഷ്യനായി ജോലിയെടുത്ത് പണിയെടുത്ത് ജീവിക്കുക, അത്രേ ഉള്ളൂ. പറ്റുന്ന നന്മ ചെയ്യുക, സഭയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, സഭയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ബുക്കുകൾ ഇറക്കാനും ഒരുപാട് പുസ്തകങ്ങൾ സുറിയാനിയിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയുള്ള ഹെൽപ്പുകൾ ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. സഭയ്ക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. ഇനി തിരുമേനിമാരും ഇതിന് വേണ്ടപ്പെട്ടവർക്കും ഇനി ഇത് എടുക്കാൻ തീരുമാനം എടുക്കാൻ പേടിയാണെങ്കിൽ നമ്മൾ സത്യസഭയെ വഞ്ചിക്കുകയാണ്, സുറിയാനി പിതാക്കന്മാരെ വഞ്ചിക്കുകയാണ്. അവരെത്ര പ്രാവശ്യം നാട് കടത്തപ്പെട്ടു ഈ വിശ്വാസത്തിന് വേണ്ടിയിട്ട്. ഈ വിശ്വാസം പറഞ്ഞതിൻ്റെ പേരാണ്. ചെറിയൊരു കാര്യം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാൽ ഒരിക്കൽ പോലും ഇവർക്ക് ഈ വേദന അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ പാരലായിട്ട് വേറൊരു വിശ്വാസം കൊണ്ടുവരികയാണ്. സഭയ്ക്ക് എഴുതി കൈമാറിയ പ്രാർത്ഥനകളിലെല്ലാം ഉണ്ട്. ഏവൻഗേലിയോൻ വായിച്ചിട്ട് സുറിയാനി പിതാക്കന്മാർ, അച്ഛന്മാർ ഇതെല്ലാം കൃത്യമായിട്ട് അവിടെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് എന്തിനാണ് യാമപ്രാർത്ഥനകളിലെല്ലാം വചനമാണ്, ആയിരക്കണക്കിന് വചനമാണ് ഒരു ദിവസം ഒരു സുറിയാനിക്കാരൻ ചാൻറ്റ് ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് എക്സ്ട്രാ ഈ വചനം അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത് വ്യാഖ്യാനിക്കുന്ന ആളുകളെ പേടിപ്പിക്കുന്നത്? ഇനി കുർബാന സ്വീകരിക്കാൻ ആളുകൾ പുറകോട്ട് പോവുകയാണെങ്കിൽ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചും കൂദാശകളെ സംബന്ധിച്ചും പഠിച്ച് ക്ലാസ്സുകൾ കൊടുക്കുക, സുറിയാനി ഭാഷകൾ പഠിക്കുക, ഇനി അവിടെ നിന്ന് എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും എടുത്തുകൊണ്ട് വന്ന ആളുകളെ പഠിപ്പിക്കുക. ഇതിനൊക്കെയാണ് തിരുമേനിമാരും അച്ഛന്മാരും ആക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്കിത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങളുടെ ആവശ്യം, ഞങ്ങൾ ആരെയും പഠിപ്പിക്കുകയല്ല. ഞങ്ങളിത് സംസാരിക്കുന്നത് പോലും സുറിയാനി സഭയിലെ പൊന്തിക്കോസുകാരോടും സുറിയാനി സഭയിൽ നിന്ന് വിട്ടുപോയ പൊന്തിക്കോസുകാരോടും കരിസ്മാറ്റിക്കാരോടുമാണ്. സുറിയാനി സഭയ്ക്കുള്ളിൽ എം എ യോഹന്നാൻ്റെ ആളുകളുണ്ട്, എം ബർമാനുവേലിൻ്റെ ആളുകളുണ്ട്, സ്പിരിറ്റ് ഇൻ ജീസസിൻ്റെ ആളുകളുണ്ട്, ഇതുപോലെ ഒരുപാട് രീതിയിലുള്ള ആളുകളുണ്ട്. ഇവർക്ക് PG വർഗീസിൻ്റെ ആളുകളുണ്ട്, പല പാസ്റ്റർമാരുടെ ആളുകളുണ്ട്.
അപ്പോൾ ഇതിലേക്കൊക്കെ ആളുകൾ പോകണം, നമ്മളത് അറിയുന്നില്ല. അപ്പോൾ ഈ ഇവിടെ നിന്നുള്ള ഈ സഭയുടെ പൈസ സഭയ്ക്ക് കിട്ടേണ്ട പൈസകളും കാര്യങ്ങളും ആ എനർജിയും ടൈമും എല്ലാം ഇവരിവിടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. സഭയ്ക്ക് എന്താണ്? സഭയ്ക്ക് ദോഷം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പാരലായിട്ട് മറ്റൊരു വിശ്വാസമാണ് ഇവർ പഠിപ്പിക്കുന്നത്. വചനം മതിലെ എഴുതി വെക്കുന്നു, വചനം എടുത്ത് വ്യാഖ്യാനിക്കുന്നു, മുഴുവൻ ദുർവ്യാഖ്യാനിക്കുകയാണ്. സഭാ പിതാക്കന്മാർ പറഞ്ഞതും കാര്യങ്ങളെല്ലാം നമ്മുടെ എഴുതി കൈമാറിയ പ്രാർത്ഥനകളിലാണ്. ദൈവശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ വിശ്വാസ പ്രമാണങ്ങളും ലിറ്റർജിയും അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥവും, ഇത് മൂന്നും കൂടെ ചേർത്ത് പഠിക്കുമ്പോഴാണ് സത്യവിശ്വാസമാകുന്നത്. അത് കൃത്യമായ ആരാധനാ ഗീതങ്ങളിലും പ്രാർത്ഥനകളിലും ഉണ്ട്. ഇതെല്ലാ തിരുമേനിമാർക്കും അച്ഛന്മാർക്കും അറിയാം. ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് ഇനി അറിവില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജോസ് ഡാനിയൽ അച്ഛനോടോ മൂളിൽ അച്ഛനോടോ അതുപോലെ തന്നെ മറ്റേ സെമിനാരിയിലുള്ള അച്ഛന്മാരോടോ കുര്യാക്കോസ് പുന്നച്ചാലിൽ അച്ഛനോടോ അതുപോലുള്ള അച്ഛന്മാരോട് ചോദിക്കുക. അവരതിന് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ തരും. തിരുമേനിമാർക്കെല്ലാം അറിയാം. തിരുമേനിമാർക്ക് സമയക്കുറവുകൾ, ഒത്തിരി കാര്യങ്ങൾ അവർക്ക് അന്വേഷിക്കാനും തിരക്കാനും ഉള്ളതുകൊണ്ട് സമയക്കുറവുണ്ടെങ്കിലുള്ള കാര്യം, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തിരുമേനിമാരുമായിട്ട് സംസാരിച്ച് അവർക്കെല്ലാം ഈ വിശ്വാസം അറിയാം. അപ്പോൾ ഈ കുപ്പായം ഇട്ടിരിക്കുന്നത് ഈ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി. ഞങ്ങൾക്കിത് പറയേണ്ട കാര്യം നിലവിലില്ല. ഇത് നിലവിലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വർഷങ്ങളായിട്ട് തുടരുകയാണ്. 90 മുതലോ എങ്ങാണ്ട് തുടങ്ങിയ സംഭവമാണ്. ഇതുവരെ നിർത്തുന്നില്ല, നിർത്തി കാണുന്നില്ല, കൂടി കൂടി വരികയാണ്. ഓരോ വർഷവും 10ഉം 50ഉം വൈദികരാണ് അട്ടപ്പാടിയിലും അണക്കരയും ഡിവൈനിലും പോയി മുട്ടുകുത്തിയെന്ന് ധ്യാനം കൂടുന്നത് 4 ദിവസം. നമ്മുടെ സഭയിൽ ഇപ്പോൾ വൈദിക ധ്യാനമുണ്ട്. ഇത് കൂടുമ്പോൾ വേറൊരു വിശ്വാസമാണ് ഇവർ പഠിപ്പിക്കുന്നത്. സഭയുടെ വിശ്വാസവും സഭയുടെ ഭാഷയും സഭയുടെ കാര്യങ്ങളും അടുത്ത തലമുറയ്ക്ക് കൈമാറണം. ഇനി ഇത്തരം ധ്യാന കേന്ദ്രങ്ങൾ ധ്യാനങ്ങൾ നടത്തുമ്പോൾ അത് അനുവദിക്കാതിരിക്കുക. അവർ ധ്യാനങ്ങൾ നടത്തട്ടെ, സഭയുടെ രീതിയിലുള്ള, സഭയുടെ വിശ്വാസം പഠിപ്പിക്കുന്ന രീതിയിലുള്ള, സഭയ്ക്ക് പെരുന്നാളുകൾ ക്രമീകരിച്ചിട്ടുണ്ട്, സഭയ്ക്ക് പ്രാർത്ഥനകളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഈ ഗീതങ്ങളുടെ അർത്ഥവും പ്രാർത്ഥനകളുടെ അർത്ഥവും സദറകൾ പറഞ്ഞു തരട്ടെ. ഈ സദറകളിലാണ് അർത്ഥവത്തായ കാര്യങ്ങളിരിക്കുന്നത്. ഇത് ഇനിയും അനുവദിക്കരുത്. ഇത് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്. ഞങ്ങൾക്ക് സഭയ്ക്ക് കഴിയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആരെയും പഠിപ്പിക്കുന്നതല്ല, ആരെയും പഠിപ്പിക്കാൻ ഉദ്ദേശവുമില്ല. ഇത് ബ്രെയിൻ വാഷായിട്ടിരിക്കുകയാണ്. മസ്തിഷ്കശാളനം എന്നാണ് അപ്രേം തിരുമേനി ഒരു ദിവസം പറഞ്ഞത്. അപ്പോൾ തിരുമേനിമാർ ഉചിതമായ തീരുമാനങ്ങൾ ഇടവകകളിൽ ഭദ്രാസനങ്ങളിൽ എടുക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക. ഇത് മാത്രമല്ല, അനുവദിക്കാതിരിക്കുമ്പോൾ തന്നെ ഓരോ സുറിയാനിക്കാരനും വേണ്ട സഭയുടെ പെരുന്നാളുകളെക്കുറിച്ചും കൂദാശകളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഒരാൾ മദ്യത്തിന് അഡിക്റ്റ് ആണെങ്കിൽ അവരെ കൊണ്ട് ട്രീറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ ചെയ്യുക, ആവശ്യക്കാരെ അറിഞ്ഞ് സഹായിക്കുക. ഇതെല്ലാം സഭയിൽ പ്രാർത്ഥനകൾ എഴുതി വെച്ചിട്ടാണ്. 40 നോമ്പോടകതിക്കാർ കപ്പവുമേകി പോറ്റു നീ മന്നവനീശാസുതനെ കൂട്ട് 7 കുറി പ്രാർത്ഥിച്ചിടുക, നോമ്പേറ്റോനെ ദീനന്നെ വിളിച്ച അന്നയേകുക. ഇതെല്ലാം പിതാക്കന്മാരെ എഴുതി വെച്ചിട്ടുണ്ട്. സഭയുടെ പ്രാർത്ഥന മുഴുവൻ കരുണയുടെ പ്രാർത്ഥനകളാണ്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് സഭയുടെ പ്രാർത്ഥനകളിലൂടെ പോയാൽ ഇതൊന്നും ആരും വ്യാഖ്യാനിക്കേണ്ട പോലുമില്ല. അത് അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കി തരിക. പൊന്തിക്കോസുടെ ശുശ്രൂഷയും ധനകായ ശുശ്രൂഷയെല്ലാം തൃത്വത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഗീതങ്ങളിലെല്ലാം ഇതിൻ്റെ അർത്ഥങ്ങളിരിപ്പുണ്ട്. ഈ മിയാ ഫൈസിറ്റിസം എല്ലാം സഭയുടെ കാര്യങ്ങൾ കൃത്യമായിട്ടാണ് സഭ എഴുതി തന്ന് കൈമാറി തന്നെ. അത് അടുത്ത തലമുറയ്ക്ക് കൈമാറുക. ഇത്രയാണ് പറയാനുള്ളത്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് അനുവദിക്കരുത്. ആ ധ്യാനത്തിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ കിട്ടും. ഇവിടെ ബോംബെയിലെങ്ങാണ്ടാണ് നടക്കുന്നത്.
ഇത് അനുവദിക്കാതിരിക്കാനാണ് വികാരിമാരെയും അച്ഛന്മാരെയും ഭദ്രാസനങ്ങളെ തിരുമേനിമാരെയൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. വിശ്വാസം സ്തുതി ചൊവ്വാക്കിയ വിശ്വാസം അടുത്ത തലമുറയ്ക്ക് കൊടുക്കാനാണ് ഇവരെയൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്വം നിങ്ങൾ ഭംഗിയായി ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. Thank you.